അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സിനിമാ ലോകത്ത് ഇന്ന് വളരെ വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ചർച്ചകൾ അറിയാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവാൻ തരമില്ല. അതായത് സിനിമാ സൈറ്റുകളിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു എന്നതാണ് പുതിയ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിലൂടെ സ്ത്രീകൾ തുറന്നു പറയുന്ന കാര്യം. ഇവിടെ ധാരാളം സന്ദേശങ്ങൾ നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഉയർന്നു കേട്ടിരുന്നൊരു ചോദ്യമാണ്, ആണും പെണ്ണും ഒന്നിച്ച് നിന്നാലെന്താ, ഒന്നിച്ചുറങ്ങിയാലെന്താ, ഒന്നിച്ച് താമസിച്ചാലെന്താ, ഒന്നിച്ച് തോളിൽ പിടിച്ച് നടന്നാലെന്താ എന്നൊക്കെ നിരന്തരമായി ഇവിടെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ചില അകലങ്ങൾ പാലിക്കണം, സ്ത്രീകൾ ചില ഹിജാബുകൾ സ്വീകരിക്കണം, പുരുഷന്മാരോട് പെരുമാറുന്നിടത്ത് ശ്രദ്ധ വേണം, സംസാരത്തിൽ ശ്രദ്ധ വേണം എന്നൊക്കെയുള്ള ഇസ്ലാമിക മര്യാദകളെ പഴഞ്ചനായി ആറാം നൂറ്റാണ്ടിലെ പഴക്കമുള്ള ആശയങ്ങളായി ഇന്നത്തെ കാലത്തിന് പറ്റാത്തവരായി അപരിഷ്കൃതരായിട്ടൊക്കെയാണ് ഈ ആശയങ്ങളെ കണ്ടിരുന്നത്. എന്നാൽ സത്യത്തിൽ ഈ സന്ദർഭത്തിൽ അതിൻ്റെ എല്ലാം പ്രസക്തി മനസ്സിലാകുന്നതാണ് ഈ ഒരു സന്ദർഭം. ഒന്ന്, പ്രധാനമായും ഒരു പെൺകുട്ടിയോടൊപ്പം ഒരു സ്ത്രീയോടൊപ്പം ഒരു രക്ഷകർത്താവ് വേണം എന്ന കാര്യം സത്യത്തിൽ നമുക്കറിയാം, മതപരമായ ഒരു നിർദ്ദേശമെന്ന നിലക്കല്ല. ഒരു പെൺകുട്ടിയെ, ഒരു യുവതിയെ ഇത്തരമൊരു സിനിമാ സൈറ്റിലേക്ക് അയക്കുമ്പോൾ കരുതലുള്ള രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടെ പോവും, അവർ കൂടെ താമസിക്കും, അവർ കൂടെ നിൽക്കും. അങ്ങനെയല്ലേ ചെയ്യുക? സാധാരണ എവിടേക്കാണെങ്കിലും നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ കൂടെ പോവാറുണ്ട്. അത് അവരുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇസ്ലാം കൂടെ മഹറമായ ഒരു പുരുഷൻ വേണം സ്ത്രീയോടൊപ്പം, അല്ലാതെ അവൾ ഒരിടത്തും താമസിക്കരുത് അല്ലെങ്കിൽ യാത്ര ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതില്ലാത്തതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവർ പീഡിപ്പിക്കപ്പെടുന്നത്. ഒരിക്കലും ഭർത്താവോ പിതാവോ പോലെ ഒരാളുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കോ സാധ്യത വളരെ കുറവാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വേഷവിധാനങ്ങളാണ്. നമുക്കറിയാം, ഇത്തരം സൈറ്റുകളിലും അഭിനയങ്ങളിലുമെല്ലാം ഏറ്റവും മനോഹരമായിട്ടുള്ള വേഷങ്ങളാണ് സ്ത്രീകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നിരന്തരമായി സൈറ്റിൽ വെച്ച് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരവസരങ്ങൾ തേടുന്നു എന്നതാണ് ഇവിടെ തുറന്നു പറച്ചിൽ നമുക്ക് കാണുന്നത്. അതായത് അവരുടെ സമ്മതമോ ഇഷ്ടമോ ഒന്നും പരിഗണിച്ചിട്ടല്ല, അവർ പോകുന്ന വഴികളിൽ, അവർ സ്വകാര്യമായി വസ്ത്രം മാറ്റുന്നിടങ്ങൾ, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവരെ കയറി പിടിക്കുകയും അതേപോലെ തന്നെ ആക്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രവണത എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ആ അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കത്തക്കത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, മറ്റാരും കാണുന്നില്ല എന്നതുകൊണ്ട് എന്തുമാവാം എന്നതാണ് പല പുരുഷന്മാരുടെയും നിലപാട്. അവർ വളരെ മാന്യന്മാരും ജനങ്ങൾ വളരെ അംഗീകരിക്കുന്നവരും ആദരിക്കുന്നവരുമായ ആളുകൾ. നമ്മുടെ ആദരവിനും നമ്മുടെ അംഗീകാരത്തിനും കോട്ടം പറ്റുന്നത് മറ്റുള്ളവർ കാണുമ്പോഴാണല്ലോ. അതുകൊണ്ട് കാണാതിരുന്നാൽ മതി എന്നാണ്. പക്ഷേ നാം ചെയ്യുന്നത് നമ്മുടെ മാന്യതയ്ക്ക് നിരക്കാത്തതും തെറ്റുമാണെങ്കിൽ അത് കാണാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് മാന്യന്മാരാവാം എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അതെന്നെങ്കിലും ഒരിക്കൽ തുറന്നു പറയുകയോ എന്നെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അറിയുന്ന ഒരാൾ അത് പുറത്തു പറയുകയോ ചെയ്താൽ അതോടുകൂടെ നാം ഒന്നുമല്ലാതായി പോകും എന്ന് ചിന്തിക്കുവാനുള്ള ബുദ്ധി, തൻ്റേടം പലപ്പോഴും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ് വസ്തുത. പിന്നെ നമ്മളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ഏത് സന്ദർഭത്തിലാണെങ്കിലും പിടിക്കപ്പെടാം. തെറ്റ് ചെയ്യാതിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നിർഭയമായി ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നെല്ലാവരും പേടിയുടെ നിഴലിലാണ്. എന്ത് സംഭവിക്കും, ആരൊക്കെ പറയും എന്നതിനെക്കുറിച്ചുള്ള ബേജാറിലാണ് എല്ലാവരുമുള്ളത്. അതുകൊണ്ട് നാം പാലിക്കേണ്ട ചില ധാർമ്മികതകൾ, ചില മാനുഷികമായ കാര്യങ്ങൾ, ഇത് പാലിക്കാതെ മുന്നോട്ട് പോകുന്നത് നമ്മുടെ ജീവിതത്തിന് വലിയ ദുരന്തങ്ങൾ വരുത്തി തീർക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നാം നമ്മുടെ കൺമുന്നിൽ കാണുന്നത്. അതുകൊണ്ട് നാം പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ടും ഇസ്ലാമിക മര്യാദകളെ ശരിയായി പരിഗണിച്ചുകൊണ്ടും തന്നെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.